നമസ്കാരം. നമ്മുടെ തലയുടെ മുകളിൽ ഒരു കൊടുവോളായിട്ടിരിക്കുന്ന ഒന്നാണ് മുല്ലപ്പെരിയാർ ഇഷ്യൂ. നമുക്കെല്ലാവർക്കും അറിയാം, പത്തിരുപത് വർഷത്തിൽ മേലെയായി നമ്മൾ അതിനുവേണ്ടി പോരാടുകയാണ്. ഈയിടെ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിൽ മുന്നൂറോളം ജീവനുകളാണ് നഷ്ടമായത്. ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട്. ഒരു ചെറിയ മലയുടെ ഒരു സൈഡ് ഇടിഞ്ഞു വന്നപ്പോഴേക്കും സംഭവിച്ച അതിദാരുണമായ ദുരന്തമാണ് നമ്മൾ ഇപ്പോൾ പേപ്പറുകളിലും ടി വികളിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിലും അപ്പുറമായിരിക്കും മുല്ലപ്പെരിയാർ പൊട്ടിയാൽ സംഭവിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അതിന്റെ ധാരാളം വീഡിയോകളും മറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജീവൻ മാത്രമല്ല, നമുക്ക് അഞ്ച് ജില്ലകൾ കൂടി നഷ്ടമാകുന്ന സാഹചര്യമാണ്. അതായത് കേരളം രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും മുല്ലപ്പെരിയാർ ഇഷ്യൂ. അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം ഉണ്ടാക്കി തമിഴ്നാടിന് അത് കൊടുക്കുകയും നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുകയും ചെയ്യണം. ഇത് എനിക്ക് മാത്രമല്ല, നമ്മൾ ഓരോരുത്തർക്കുമായിരിക്കും. ഇങ്ങനൊരു സംഭവം ഉണ്ടായ റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും ഉണ്ടാകുന്നു വരില്ല. അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളായിരിക്കും ഈ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ പകുതി പേര് ആൾക്കാരും ഇവിടെ ഉണ്ടാകുന്നവരില്ല. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങൾ ദയവ് ചെയ്ത് മുന്നിട്ടിറങ്ങി ഈ നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. മുല്ലപ്പെരിയാർ ശരിക്കും നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന വാളാണ്. ഈയിടെ ഹിമാചൽ പ്രദേശിലെ ഒരു ഡാം പൊട്ടിയിരുന്നു. അതിന്റെ ആധിക്യം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മലമുകളിലുള്ള മുല്ലപ്പെരിയാർ ഡാം എത്രയും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യുക, അല്ലെങ്കിൽ അത് ഇങ്ങനെയുള്ള ശക്തമായ പേമാരിയിൽ മുഴുവൻ നശിക്കുകയും അതിലെ വെള്ളം മുഴുവൻ ഇടുക്കി ഡാമിലേക്ക് വരികയും ഇടുക്കി ഡാമിന്റെ ചെറുതോണി ഡാം തകരുകയും അല്ലെങ്കിൽ കുളമാവ് ഡാം തകരുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറമായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ. നമ്മുടെ നാട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു പോവുകയും നിരവധി ആളുകൾ മരിക്കുകയും ചെയ്യും. അപകടം ഉണ്ടായതിനു ശേഷം മാത്രം പ്രവർത്തിച്ചാൽ മാത്രം പോരാ, അപകടത്തിന് മുമ്പ് നമുക്കതെങ്ങനെ ഓവർകം ചെയ്യാമെന്നും കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്ന അത്യാവശ്യമായിട്ടുള്ള ഘട്ടമാണ് കടന്നു പോകുന്നത്. ഒരു മഴക്കാലത്ത് മാത്രം ഉയർന്നു വരേണ്ട ഒന്നല്ല നമ്മുടെ മുല്ലപ്പെരിയാർ ഇഷ്യൂ എന്ന് പറയുന്നത്. ആ മുല്ലപ്പെരിയാർ ഇഷ്യൂ നമ്മൾ എത്രയും പെട്ടെന്നത് തമിഴ്നാട് സർക്കാരുമായിട്ട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സെറ്റിലാക്കിയത് അവർക്കൊരു പുതിയ ഡാം ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ ആ തലയിലെ ആ വാൾ എങ്ങനെയും ഊരി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കേരളം ഉണ്ടാവുമോ എന്ന് പോലും അറിയത്തില്ല. നമ്മുടെ അധികാരികൾ എത്രയും പെട്ടെന്ന് അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ഇടുക്കിക്കാരുടെ അല്ലെങ്കിൽ കേരളത്തിലുള്ള നിവാസികളുടെ എല്ലാം അഭ്യർത്ഥന. അഡ്വക്കേറ്റ് റസൽ ജോയ് സാറൊക്കെ ഇതിനു വേണ്ടി മാക്സിമം പോരാടുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു പെറ്റീഷനൊക്കെ തയ്യാറാക്കി പ്രധാനമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും അതിൽ ഫോളോ ചെയ്യാവുന്നതാണ്. അതിന്റെ ക്യു ആർ ഒക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പൊ നമ്മുടെ നാടിന്റെ ഒരു ആവശ്യമാണ് മുല്ലപ്പെരിയാർ ഇഷ്യൂ എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഓരോ വർഷവും ഓരോ സ്ഥലത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു മഴ, ശക്തമായ മഴ ഒരു മൂന്നാല് ദിവസം പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും. ശക്തമായ മഴയിൽ മുല്ലപ്പെരിയാർ ഡാം നിറഞ്ഞ് ഒഴുകി, അല്ലെങ്കിൽ അതിപ്പോ തന്നെ ധാരാളം സുഷിരങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മളെ നമ്മുടെ കേരളത്തിലുള്ള ആളുകളെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ പോലും ആ മുല്ലപ്പെരിയാറിലോട്ട് അടുപ്പിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഡാം ഡീകമ്മീഷൻ ചെയ്ത് നമുക്കത് പുതിയ ഡാം അവർക്ക് ഉണ്ടാക്കി കൊടുത്ത് നമുക്ക് അതിന്റെ ആ പേടിപ്പെടുത്തുന്നതിൽ നിന്ന് നമ്മളെ ഒന്ന് മാറ്റണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതൊന്നും നമുക്ക് വേണ്ടിയുള്ളതല്ല, നമ്മുടെ നാടിന് വേണ്ടിയാണ്. മൂന്നര കോടി മേളിൽ ആളുകൾ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് ജീവിക്കുന്നുണ്ട്, പതിനാല് ജില്ലകളിലായിട്ട്. അതിൽ അഞ്ച് ജില്ലകൾ ആവശ്യ നിശേഷം നശിക്കുന്ന ഒരു സംഭവമായിരിക്കും മുല്ലപ്പെരിയാർ. ശരിക്കും മുല്ലപ്പെരിയാർ ഒരു വാട്ടർ ബോംബാണ്. അതിന്റെ ആധിക്യമൊന്നും നമുക്ക് താങ്ങാൻ പോലും സാധിക്കില്ല. നമ്മൾക്ക് ജീവനോട് പോലെ ഉണ്ടാവുന്ന പോലും സംശയമാണ്. അപ്പം അധികാരികളൊന്നേ പറയാനുള്ളൂ, നമ്മുടെ മുല്ലപ്പെരിയാർ ഇഷ്യൂ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് ഞങ്ങളുടെ ഉറക്കം നശിപ്പിക്കുന്ന മുല്ലപ്പെരിയാർ ഇഷ്യൂ എത്രയും പെട്ടെന്ന് തീർത്ത് തമിഴ്നാട് സർക്കാരുമായിട്ട് ചർച്ച ചെയ്ത് പുതിയൊരു ഡാം നിർമ്മിക്കണം. അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു ദുരന്തം ഉണ്ടായിട്ട് അതിനുവേണ്ടി പിന്നെ പ്രവർത്തിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. എത്രയും പെട്ടെന്ന് അങ്ങനെ ചെയ്യണമെന്നാണ് അഭ്യർത്ഥന. അപ്പം ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.